വയനാട്ടിലേക്കുള്ള ബദൽ പാതയായ പൂഴിത്തോട് പടിഞ്ഞാറത്തറ റോഡിനായി പദ്ധതി രേഖ തയ്യാറാക്കുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിയമസഭയിൽ. ടി പി രാമകൃഷ്ണന്റെ സബ്മിഷന് മറുപടിയായാണ് മന്ത്രിയുടെ പ്രതികരണം. ഡിസംബറോടെ പദ്ധതി രേഖയ്ക്ക് അന്തിമരൂപം നൽകാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നതെന്ന് മുഹമ്മദ് റിയാസ് പറഞ്ഞു. പൂഴിത്തോട് പടിഞ്ഞാറത്തറ റോഡ് പദ്ധതി പുറത്തു കൊണ്ടുവന്നത് മീഡിയ വണ്ണാണ്. മുഹമ്മദ് അസ്ലം വിവരങ്ങളുമായി. റിയാസിന്റെ പ്രതികരണം കാണാം.
സർവേ പൂർത്തിയാകുന്നതിന്റെ പശ്ചാത്തലത്തിൽ അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങുവാൻ പൊതുമരാമത്ത് വകുപ്പ് തീരുമാനിച്ചിരിക്കുകയാണെന്ന വിവരം സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടുകൾ പരിശോധിച്ച് പൂഴിത്തോട് പടിഞ്ഞാറത്തറ റോഡിന്റെ താൽക്കാലിക അലൈൻമെന്റ് തയ്യാറാക്കുവാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അലൈൻമെന്റിന്റെ അംഗീകാരത്തിന് ശേഷം പദ്ധതി രേഖ കൂടി തയ്യാറാക്കും. ഡിസംബറോടെ പദ്ധതി രേഖയ്ക്ക് അന്തിമരൂപം നൽകാനാണ് നിർദ്ദേശിച്ചിട്ടുള്ളത് എന്ന് ഈ സഭയെ ഞാൻ അറിയിക്കുകയാണ്. ഡി പി ആർ തയ്യാറാക്കിയ ശേഷം തുടർ നടപടികൾ സ്വീകരിക്കും സാർ.
മുഹമ്മദ് അസ്ലം കോഴിക്കോട്. അസ്ലം, ഈ പാതയുടെ ഒരു സവിശേഷത എന്താണ്?
താമരശ്ശേരി ചുരം അല്ലാതെ പോകാൻ പറ്റുന്ന പാതകൾ, ബദൽ പാതകളിൽ ഏറ്റവും വളരെ പെട്ടെന്ന് ഒരു ഏഴ് കിലോമീറ്റർ മാത്രം വനത്തിലെ റോഡ് നിർമ്മിച്ചാൽ മാത്രം കംപ്ലീറ്റ് ആകുന്ന, അതായത് പേരാമ്പ്ര നിന്ന് പേരാമ്പ്രയുടെ ഭാഗത്തുള്ള പൂഴിത്തോട് നിന്ന് അവിടെ നിന്ന് ഏഴ് കിലോമീറ്റർ വനഭാഗത്തൂടി യാത്ര ചെയ്താൽ പടിഞ്ഞാറത്തറ എത്തിച്ചേരും. വളരെ പെട്ടെന്ന് തന്നെ വലിയ ചുരമോ അല്ലെങ്കിൽ വലിയ പിന്നെ തുരങ്കമൊന്നും ഇല്ലാതെ തന്നെ നേരിട്ട് തന്നെ പോകാൻ കഴിയുന്ന ഒരു സ്ഥലമാണ്. മാത്രമല്ല അവിടുന്ന് പടിഞ്ഞാറത്തറയിൽ നിന്ന് മാനന്തവാടിയിലേക്കും അതുപോലെ തന്നെ കൽപ്പറ്റയിലേക്ക് തന്നെയും വളരെ പെട്ടെന്ന് പോകാൻ കഴിയുന്നൊരു പാതയാണ്. അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളില്ലാതെ വനം വകുപ്പിന് അനുമതി ലഭിച്ചാൽ വളരെ പെട്ടെന്ന് നിർമ്മാണം നടത്താൻ കഴിയുന്ന ഒരു പദ്ധതിയായിരുന്നു. അതേസമയം വലിയ സർക്കാരിന്റെ വലിയ ശ്രദ്ധ ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നില്ല. കെ കരുണാകരന്റെ കാലത്താണ് ആദ്യം ഇതിന്റെ തറക്കല്ലിട്ടിരുന്നത്, പദ്ധതി നിർമ്മാണം തുടങ്ങാൻ തീരുമാനിച്ചത്. അതേസമയം വനം വകുപ്പിന്റെ അനുമതി ഇല്ലാത്തതിനാൽ നിർമ്മാണം മുന്നോട്ട് പോയില്ല. ജനകീയ സമിതിയൊക്കെ സമരമായിട്ട് മുന്നോട്ട് പോയെങ്കിൽ പോലും ആ കാര്യത്തിൽ ഒരു സജീവ ചർച്ച ഉണ്ടായിരുന്നില്ല. മീഡിയയുടെ ഒരു പര വാർത്താ പരമ്പരയ്ക്ക് ശേഷമാണ് സജീവ ചർച്ചയിലേക്ക് വന്നത്. ഇപ്പോൾ വനം വകുപ്പിന്റെ പൊതുമരാമത്ത് വകുപ്പ് സർവേ പൂർത്തിയാക്കിയതായി അറിയിക്കുന്നു. അതായത് പടിഞ്ഞാറത്തറ ഭാഗത്ത് ആറ് പോയിന്റ് അഞ്ച് കിലോമീറ്ററും പിന്നെ അതോടൊപ്പം തന്നെ പൂഴിത്തറ ഭാഗത്ത് അഞ്ച് കിലോമീറ്ററും വനഭാഗത്ത് മൂന്ന് കിലോമീറ്ററും എല്ലാം സർവേ നടപടി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി താൽക്കാലികമായ അലൈൻമെന്റ് പിന്നെ കരട് അലൈൻമെന്റ് തയ്യാറാക്കാൻ വേണ്ടി നിർദ്ദേശം നൽകിയ പൊതുമരാമത്ത് മന്ത്രി നിയമസഭയെ അറിയിക്കുന്നു. അത് വന്നതിന് ശേഷം ഡി പി ആറിലേക്ക് കടക്കും. ഡി പി ആർ പൂർത്തിയായതിനു ശേഷം ഇനി വന കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതിക്ക് വേണ്ടി അയക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും സംസ്ഥാന വനം വകുപ്പ് അനുകൂലമായ സമീപനം സ്വീകരിക്കും. അങ്ങനെ അതിനനുമതി ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ സർക്കാരിന് പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നതിന് മറ്റ് തടസ്സങ്ങൾ നിലവിലില്ല. സാമ്പത്തികമായി ചെല ചെലവ് കുറഞ്ഞതും അതോടൊപ്പം തന്നെ ദൈർഘ്യം കുറഞ്ഞതും ഒക്കെ തന്നെ ഒരു പാതയാണ്. എന്തായാലും വീണ്ടും സജീവ ചർച്ചയിലേക്ക് അത് വന്നു. ഇപ്പോൾ ആ പദ്ധതി ഡി പി ആർ തയ്യാറാക്കാനുള്ള നിർദ്ദേശങ്ങളിലേക്ക് ഡിസംബറോട് കൂടി ഡി പി ആർ പൂർത്തിയാക്കുന്ന ഒരു സമയക്രമം കൂടി ആ മന്ത്രി നിയമസഭയെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സംസ്ഥാന സർക്കാരിന്റെ താല്പര്യം നിയമസഭയിൽ തന്നെ അറിയിച്ചിരിക്കുകയാണ്.